ഇതിനൊന്നും യോഗ്യതയില്ലേ, നീ തന്ന ദാനമതല്ലേ. ഇതിനൊന്നും യോഗ്യതയില്ലേ, നീ തന്ന ദാനമതല്ലേ. പുറംപറമ്പിൽ കിടന്നെന്നെ കോരിയെടുത്തതങ്ങല്ലേ. പുറംപറമ്പിൽ കിടന്നെന്നെ കോരിയെടുത്തതങ്ങല്ലേ. ഇതിനൊന്നും യോഗ്യതയില്ലേ, നീ തന്ന ദാനമതല്ലേ. സ്നേഹിതർ മാറിയ നേരം, സോദരർ കൈവിട്ട സമയം, തേടി വന്ന നിന്റെ സ്നേഹം വർണ്ണിച്ചിടാനസാധ്യം. ഇതിനൊന്നും യോഗ്യതയില്ലേ, നീ തന്ന ദാനമതല്ലേ. ആരും തുറക്കാത്ത വാതിൽ, ആരും അറിയാത്ത വഴികൾ, യേശുവിൻ ഭുജത്തിൻ കരത്താ എന്നെ പുലർത്തുന്നതല്ലേ. ഇതിനൊന്നും യോഗ്യതയില്ലേ, നീ തന്ന ദാനമതല്ലേ. പുറംപറമ്പിൽ കിടന്നെന്നെ കോരിയെടുത്തതങ്ങല്ലേ. പുറംപറമ്പിൽ കിടന്നെന്നെ കോരിയെടുത്തതങ്ങല്ലേ. ഇതിനൊന്നും യോഗ്യതയില്ലേ, നീ തന്ന ദാനമതല്ലേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ ഒരു പ്രസക്ത വാക്യമാണ് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കരുണയുള്ളവർക്ക് ന്യായവിധി ദിവസത്തിലും കരുണ ലഭിക്കുമെന്നാണല്ലോ തിരുവെഴുത്ത് പറയുന്നത്. ദൈവം കരുണയുടെ ഉറവിടമാണ്. ദൈവം നമ്മോട് കരുണ തോന്നിയില്ലായിരുന്നെങ്കിൽ നാം ഈ ഭൂമിയുടെ മുഖത്ത് കാണുകയില്ല. നമ്മെ നാം ആക്കി മാറ്റിയത് ദൈവത്തിൻ്റെ കരുണ മൂലമാണ്. ദൈവത്തിൻ്റെ കരുണയും ദയയും ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെയാണ്. നാം മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാണ്. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ല. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 22-ലാണ് അപ്രകാരം പറഞ്ഞിരിക്കുന്നത്. ദൈവം കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനെന്ന് 103-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഏകദേശം 339 പ്രാവശ്യം ദൈവത്തിൻ്റെ കരുണയെപ്പറ്റി ബൈബിൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. പുറപ്പാട് പുസ്തകം 36-ൻ്റെ 6-ൽ യഹോവയായ ദൈവം കരുണയും കൃപയും ഉള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയും ഉള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ എന്നും 2 ശമൂവേൽ 22-26 ദയാലുവോട് ദയാലുവും നിഷ്കളങ്കനോട് നിഷ്കളങ്കനും നിർമ്മലനോട് നിർമ്മലനും വക്രനോട് വക്രതയും കാണിക്കുന്ന ദൈവമാണ് എന്നും 86-ാം സങ്കീർത്തന 15-ാം വാക്യത്തിൽ നീയോ കർത്താവേ കരുണയും കൃപയും നിറഞ്ഞവൻ ദൈവമാകുന്നു, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തയുള്ളവൻ തന്നെ എന്ന് പറയുന്നു. 145-ാം സങ്കീർത്തന 8-ാം വാക്യത്തിലും യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമെന്ന് വായിക്കുന്നു. ഇതുപോലെ ദൈവവചനത്തിൽ വിവിധ ഇടങ്ങളിലായിട്ട് ദൈവത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. രക്ഷ നമുക്ക് സൗജന്യമായി ലഭിച്ച് മറ്റുള്ളവർക്ക് രക്ഷ സൗജന്യമായി പങ്കിടണം. ഇനി ചിന്തയിലേക്ക് വരട്ടെ. നമുക്ക് മറ്റൊരു വ്യക്തിയോട് കരുണ തോന്നണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തെ നമ്മോട് തുലനം ചെയ്ത് നോക്കിയാൽ മതി. ഉദാഹരണത്തിന്, ഒരു ഭിക്ഷ യാചിച്ച് നമ്മുടെ മുമ്പിൽ നിന്ന് കൈനീട്ടുമ്പോൾ നമുക്ക് അവരോട് കരുണ തോന്നണമെങ്കിൽ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി: ദൈവമേ, എനിക്കിങ്ങനെയുള്ള അവസ്ഥ നീ തന്നില്ലല്ലോ. ആ ചിന്ത മനസ്സിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അവരോട് നമുക്ക് കരുണ തോന്നും. നമ്മോട് ചിലർ ചില വിഷയങ്ങൾ ചോദിക്കും. നമ്മുടെ പക്കൽ ഉള്ളത് കൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അവർക്കത് കൊണ്ടുപോകാനോ വാങ്ങുവാനോ മറ്റു നിവൃത്തിയില്ലാത്തതിനാലാണ് നമുക്ക്, പക്ഷേ ഉപയോഗമില്ലാത്ത ഒരു വസ്തുവായിരിക്കാം. അപ്പോൾ അത് അവർക്ക് പ്രയോജനപ്പെടുമെങ്കിൽ കൊടുക്കുമ്പോൾ നമുക്കവരോട് കരുണയാണ് ഉണ്ടാകുന്നത്. നാം പലപ്പോഴും നമ്മേക്കാൾ ഉയർന്ന നിലയിലുള്ള വ്യക്തികളെ നോക്കുന്നതിനാലാണ് പലരോടും കരുണ തോന്നാതിരിക്കുന്നത്. എന്നാൽ ഉന്നതങ്ങളിൽ വസിക്കുന്ന സർവശക്തനായ ദൈവത്തിന് കൃമികളായ നമ്മോട് കരുണ തോന്നിയതിനാലാണ് നമുക്കിന്ന് ഈ നിലയിൽ നിൽക്കാൻ സാധിക്കുന്നതെന്ന് ചിന്തിച്ചാൽ നമുക്ക് ചുറ്റുമുള്ളവരോട് കരുണയും ദയയും തോന്നുവാനിടയാകും. ദൈവം നമ്മെ നടത്തുന്ന വിധങ്ങൾ ചിന്തിച്ചാൽ നാം ഇതിനൊന്നും യോഗ്യതയില്ലാത്തവരായിരുന്നു. ദൈവത്തിന് നമ്മോട് കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉണ്ടായതിനാൽ നാം നിലനിൽക്കുന്നു. കർത്താവ് ഗിരി പ്രഭാഷണത്തിൽ പറഞ്ഞത് കരുണയുള്ളവർക്ക് കരുണ ലഭിക്കും. നമുക്ക് മറ്റുള്ളവരോട് ഉള്ള സമീപനം എങ്ങനെയാണ്? നമ്മുടെ കഴിവുകളോ മിടുക്കുകളോ കൊണ്ടോ ഒന്നും നേടിയതല്ല എന്ന് നാം സ്വയം സമ്മതിക്കുന്നെങ്കിൽ മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ നമുക്ക് കരുണ തോന്നും. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവമേ, ഇത്രത്തോളം എന്നെ കൊണ്ടുവരുവാൻ എൻ്റെ ജീവിതത്തിലെ യാതൊരു നന്മയില്ല, പ്രത്യേകത അവിടുത്തെ കൃപയും കരുണയും മാത്രമാണ്. അങ്ങനെ മറ്റുള്ളവരോട് കരുണ ആർക്ക് തോന്നുവോ അവർ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലാണ്. അവർക്ക് ദൈവത്തിൽ നിന്ന് തുടർന്നും കരുണ ലഭിക്കും. ആകയാൽ നമ്മുടെ സഹജീവികളോട് നമുക്ക് കരുണ കാണിക്കുക. നമുക്കുള്ളത് ഒന്നും നശ്വരമല്ല. സൗന്ദര്യം അത് നിമിഷ നേരം കൊണ്ട് മാറിപ്പോകും. സമ്പത്ത് അത് പറന്നു പോകും. നിലനിൽക്കുന്ന ദൈവസ്നേഹത്തിൽ മറ്റുള്ളവരോട് കരുണ കാണിച്ച് ജീവിച്ചാൽ നമ്മുടെ ന്യായവിധി ദിവസത്തിൽ ദൈവം നമ്മളോട് കരുണ കാണിക്കും. ആകയാൽ ഈ ചിന്തയിൽ നമ്മെ ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.